വരവിൻ്റെ പ്രധാന അട്രാക്ഷനായിട്ടുള്ള ചന്ദനക്കൂടിൻ്റെ തൊട്ടടുത്തന്നായിട്ട്. ഹലോ ഗുഡ് ഈവനിങ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LATHE VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് tamilnadu ഏർവാടിയിലാണുള്ളത്. erwadi ഉറൂസിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ നേരെ ഉറൂസിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഇവർ തമിഴ്നാട്ടുകാരാണ്, പക്ഷേ എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞ് ഈ മോനാണ് ഇൻട്രോ എടുക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിങ്ങനെ നടന്നുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ യന്ത്രൂഞ്ഞാല അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ആക്ടിവിറ്റീസൊക്കെ നടക്കുന്ന ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. ഇവിടെയാണ് ഈ യന്ത്രൂഞ്ഞാല, അതേപോലെ തന്നെ മരണക്കിണർ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ വരുന്നത്. നല്ല ക്രൗഡ് ഉണ്ട് കേട്ടോ. ഞാൻ അത്രക്കൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഈ ഒരു erwadi ദർഗൻ്റെ മുന്നിലുള്ള മെയിൻ റോട്ടിന് തന്നെ അങ്ങോട്ട് കുറച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ, അതായത് മെയിൻ റോട്ടിന് കുറേ അങ്ങോട്ട് നടക്കണം, അങ്ങനെ നടന്നു കഴിഞ്ഞാൽ കാണുന്ന ഒരു ഏരിയയാണ് ഈ ഇത് കേട്ടോ. ഇവിടുന്നാണ് ഇപ്പോൾ വരവെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ആക്ടിവിറ്റീസ് കാര്യങ്ങൾ ഒരുപാടുണ്ട്. ഇവിടെ ഒരു വെള്ള ടാങ്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് കണ്ടാൽ ഒരു ഇത് ഇവിടെയുള്ളവർക്ക് അറിയുണ്ടാവും തോന്നുന്നു. ചെറിയ കുട്ടികളൊക്കെ കളിക്കുന്ന ഈ ട്രെയിനും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല തിരക്ക്, എല്ലായിടത്തും നല്ല തിരക്കുണ്ട്. ഏറെ ഈ ഒരു മെയിൻ റോട്ടിന് തന്നെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്ര ഒരു ക്രൗഡ് ഫീൽ ചെയ്യുന്നത്. അപ്പുറത്തോ ഇപ്പുറത്തേക്കൊന്നും അല്ലാതെ മെയിൻ റോട്ടിലാണ് രണ്ട് സൈഡിലായിട്ടാണ് കാര്യങ്ങളെല്ലാം വരുന്നത്. അതേപോലെ തന്നെ ഇങ്ങനെ നടന്നുകൊണ്ട് വരുമ്പോൾ നമുക്ക് എന്താ പറയുക, രണ്ട് സൈഡിലായിട്ട് കച്ചവടക്കാരുണ്ട്. പിന്നെ ഈ ഒരു ബലൂണൊക്കെ ഇല്ലേ, ഈ കച്ചവടക്കാർ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. നിറയെ കച്ചവടക്കാരാണ്.
ഈ ഒരു വഴിയിൽ കൂടിയാണ് കാട്ടിലെ പള്ളിയിലേക്ക് പോകല് കേട്ടോ. ഇതിൽ കുറച്ച് അങ്ങനെ നടന്ന് പോയി കഴിഞ്ഞാൽ കാട്ടിലെ പള്ളിയിലെത്തും.
കുട്ടികൾക്ക് കളിക്കാനുള്ള ഈ ഒരു ആക്ടിവിറ്റീസ് എല്ലാം ഈ ഒരു മരണക്കിണറിൻ്റെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ. അതും ഇത് സെപ്പറേറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല സൗകര്യമാണ്. പിന്നെ ഇത് നമ്മൾ ഇവിടുന്ന് പരിചയപ്പെട്ട ഒരു കുട്ടികളാണ് കേട്ടോ. അവർ നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അങ്ങനെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ നടന്നു വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്കൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത്തെ യന്ത്രൂഞ്ഞാലൻ്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികൾക്കുള്ള ഈ ഒരു പൂളിൽ കളിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. അത്യാവശ്യം വലിയൊരു പൂൾ തന്നെ കേട്ടോ. നമ്മളെ നാട്ടിലുള്ളതിനെക്കാട്ടിയൊക്കെ വലുതാണ്. പിന്നെ വെള്ളം നല്ല ക്ലിയർ വെള്ളം. അതേപോലെ തന്നെ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ ഒരു പള്ളിയുണ്ട്. ഈ പള്ളിയിൽ നമ്മൾ നിസ്കരിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് അങ്ങനെയായിട്ട് പോകുമ്പോൾ ഫ്രണ്ടിൽ തന്നെ പോകുമ്പോൾ ഒരുപാട് കച്ചവടക്കാർ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് ഫുഡിൻ്റെ ഒരു സ്പോട്ടാണ് കേട്ടോ. ഒരുപാട് ഫുഡുകളുണ്ട്, നല്ല വെറൈറ്റി ഫുഡുകളുണ്ട്. ഇവർ നമ്മളോട് വീഡിയോ എടുക്കാൻ പറഞ്ഞ കേട്ടോ. പിന്നെ ഇതാ നമ്മളെ നാട്ടിലുള്ള പോലെ തന്നെ ഈ ഒരു ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല പൊരിച്ച് വരുന്ന സംഭവങ്ങളൊക്കെ കണ്ടില്ലേ. പൊതുവേ ഞാനിപ്പോൾ നേർച്ച, പൂരം, ഉത്സവത്തിനെല്ലാം വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ നമ്മൾ അറിയുന്നവരുണ്ടാവും. അതേപോലെ തന്നെ നമുക്കറിയുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷെ ഇവിടുന്ന് അങ്ങനെ ആരും കണ്ടിട്ടില്ല. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് ഏർവാടിയിലാണ് കേട്ടോ. erwadi ജംഗ്ഷൻ, അതായത് ഇവിടെയാണ് അധികം ബസ്സുകളെല്ലാം നിർത്തുന്ന ഏരിയ ഉണ്ട്. ഈ ഒരു ഭാഗത്തു നിന്നാണ് ബസ് നമുക്ക് കിട്ടുക. അതേപോലെ തന്നെ ബസ് സ്റ്റാൻഡ് ഉണ്ട് ഇതിൻ്റെ ബാക്കിൽ തന്നെ ആയിട്ട്.
നല്ല വൈബ്
ബസ് സ്റ്റാൻഡിൽ അങ്ങനെ ആരും പോകാറില്ല. പക്ഷേ ഈ ഒരു ഭാഗത്താണ് ബസ് നിൽക്കലും എന്താ പറയുക ആളുകൾ കയറുന്നതാവുന്നതില്ല. പക്ഷേ ഇതിപ്പോൾ രാത്രി ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് മനസ്സിലാവാത്തത്.
നമ്മുടെ നാട്ടിലുള്ള ഈ ഒരു തൊപ്പി ഉണ്ടല്ലോ, തൊപ്പിയും ഈ ഒരു ബലൂണൊക്കെ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ, കളറായിട്ടുള്ള.
ഇതൊരു ഗെയിം സെൻ്ററാണ് കേട്ടോ. ഗെയിം സെൻറ്ററിൽ നിറയെ കുറച്ച് ഏജുള്ള ആൾക്കാരാണ് നിൽക്കുന്നത്. ഇവരതേപോലെ തന്നെ ഇതിൽ പ്രൈസ് എല്ലാം കിട്ടുമ്പോൾ നന്നായിട്ട് ചാടി കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് സംഭവം കാണാൻ. ഇതെന്താ വെച്ചാൽ ഈ ബോക്സും ഈ ഒരു കളറും മാച്ചാക്കലായിട്ടാണ്. ഇതിൽ അത്യാവശ്യം പ്രൈസ് എല്ലാവർക്കും കിട്ടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഇതിലാണ് ഇത്രയും തിരക്കും തോന്നുന്നത്. എനിക്കിതിൻ്റെ കളി എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സംഭവം. അപ്പോൾ നമ്മൾ നേരെ ഇനി അപ്പുറത്തെ സൈഡിലൊന്ന് പോയി നോക്കാം. നമുക്ക് നേരെ റോഡാണ് ക്രോസ് ചെയ്യുക. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഏതെടുത്താലും 10 ഏതെടുത്താലും 10 എന്നില്ലേ, അതേപോലെ തന്നെ ഏതെടുത്താലും 20 എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ 120ഉം 130ഉം ഒക്കെ ഉണ്ട് കേട്ടോ അതിൽ കാണിക്കുന്നത്. ഈ ഒരു വീട്ടിൽ സൗജന്യ ജലവിതരണമാണ് നടക്കുന്നത്. ഇത് വീടാണോ വേറെ എന്തെങ്കിലും ആണോ എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാനിന്ന് രാവിലെ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഇതൊരു വീട് മാതിരി എനിക്ക് തോന്നിയിട്ടുണ്ട്. ടിപ്പു സുൽത്താൻ്റെ കോട്ട പോലെ ഈ ഒരു ഇതിൻ്റെ വീടിൻ്റെ മതിൽ നല്ല ഹൈറ്റിൽ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വർഷത്തെ പഴക്കമുണ്ടെന്ന് ഈ ഒരു മതിലും ഈ വീടും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇവിടെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കാറുകളൊക്കെ സെയിൽ ചെയ്യുന്ന ഒരാളുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഡോഗുണ്ട്. ഇതിന് എന്നാ റേറ്റ്? ഇതിന് 10 രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റീലിൻ്റെ കാറാണ്. അതിന് 30 രൂപ. ഇവിടെ ഒരുപാട് ടോയ്സുകളൊരു ഏരിയയാണ്. ആ ഭാഗത്തെല്ലാം ടോയ്സും അതേപോലെ തന്നെ കുട്ടികൾക്കുള്ള വള, മാല, അങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാം ഉള്ളത്. ഇവിടെ എല്ലാം നല്ല തിരക്കുണ്ട് കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈ ഒരു ഷോപ്പിലും നന്നായിട്ട് തിരക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇന്നാണിത് സംഭവം ഇത്രയും അധികം ആളെ നമ്മൾ ഫീൽ ചെയ്യുന്നത്. Hi bro, hi, bye. ഇവിടെ അതേപോലെ ഫുഡ്, സ്ട്രീറ്റ് ഫുഡ് ഒരുപാടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ഫുഡുകളെല്ലാം ഉണ്ട്. പിന്നെ അതേമാതിരി നമ്മുടെ കോണുണ്ട്. കോണിതാ ചൂടാക്കി വെക്കുന്നു. ചൂടാക്കാനുള്ള സെറ്റപ്പെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ദർഗൻ്റെ തൊട്ടടുത്തെത്താനായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ഷോപ്പുകൾ, അതേപോലെ തന്നെ ഹോട്ടല്, പിന്നെ ഈ ഒരു റൂംസ് എല്ലാം കിട്ടുന്ന ഒരു ഏരിയ ഉണ്ട് ഇവിടെ. അവിടെ വരും തോറും ഈ ദർഗൻ്റെ അടുത്തെത്തും തോറും ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇവിടെ കേരള റെസ്റ്റോറൻ്റ് ഉണ്ട്. അതേപോലെ തന്നെ കിഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ട് ചെല്ലും തോറും ബർക്കത്ത് റെസ്റ്റ് ഹൗസൊക്കെ ഉണ്ട്. ഈ ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഇവിടെ ഒരുപാട് ഗസ്റ്റ് ഹൗസും റൂമുകളും എല്ലാം കിട്ടുന്ന ഒരു ഏരിയ കേട്ടോ. ഇതാണ് നമ്മളെ ബസ് സ്റ്റാൻഡ്. ഈ ഒരു erwadi ബസ് സ്റ്റാൻഡ് ഇതാണ്. ഇവിടുന്ന് അങ്ങോട്ട് ആ ഒരു നേരെ പോണ വഴിയിലും പോവാം, അതേപോലെ തന്നെ ഈ ഒരു വഴിയിലും പോവാം. ഈ ഒരു വഴിയിലാണ് നമുക്ക് നേരെ പോകേണ്ടത്. ഇവിടെയാണ് ദർഗ സ്ഥിതി ചെയ്യുന്നത്. ദർഗയിലേക്ക് ഇങ്ങനെയാണ് പോകേണ്ടത്. ഇതിൻ്റെ അപ്പുറത്ത് കൂടി പോയി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ കണ്ടു പോകണത്. ഒരു ഉറൂസിൻ്റെ ഭാഗമായിട്ട് വെച്ചാണ്ടത് പഴക്കൊലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഈന്തപ്പനൻ്റെ ഓലല്ലേ, അതായിട്ടാണ് ഇവിടെ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ കല്യാണത്തിനും അതേപോലെ തന്നെ ഇതെല്ലാം ചെയ്തിരുന്ന ഈ ഓലയിട്ടൊക്കെ ഇരുന്നല്ലോ. അതേപോലെ തന്നെ നമ്മൾ കളിക്കാനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്ന ഈ സാധനമാണ് ഈ ഒരു ഈന്തപ്പനായിട്ട് നബിദിനത്തിനെല്ലാം ഇത് കെട്ടിയിരുന്നത്. അതൊക്കെ ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട്.
ദർഗയിലേക്ക് പോണ വഴിയിലാണ് ആ ഒരു കാണുന്നതാണ് ദർഗ. ദർഗേൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളത് കംപ്ലീറ്റ് ചെയ്യാൻ എഡിറ്റ് ചെയ്യാനൊക്കെ ഡിലേ വന്നതായതുകൊണ്ടാണ് ഇത്ര ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ എല്ലാവരും ദർഗയിലേക്ക് പോണ ആ തിരക്കാണ് ഇപ്പോൾ ഈ കാണുന്നത്. രണ്ട് സൈഡിലും ഷോപ്പുകളും അതേപോലെ തന്നെ ഒരുപാട് സ്ട്രീറ്റ് ഫുഡിൻ്റെതും എല്ലാം ആയിട്ടുള്ള ഒരു വൈബ് ഏരിയ കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു നേർച്ചയ്ക്ക്, അതായത് ഈ ഒരു ഉറൂസിന് വരുന്നത്. ആ ഒരു എക്സൈറ്റ്മെൻറ്റും അതേപോലെ തന്നെ ആ ഒരു കാഴ്ച കാണാനുള്ള ഒരു ഇൻട്രസ്റ്റും എല്ലാം ഉണ്ട് സത്യത്തിൽ. താജ് ഗസ്റ്റ് ഹൗസൊക്കെ ഉണ്ട് അവിടെ. അങ്ങോട്ടൊക്കെ അങ്ങോട്ട് പോകുന്തോറും ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ആ ദർഗൻ്റെ അകത്ത് ഇനി വീഡിയോ എടുക്കാൻ പറ്റുമെന്നുള്ളത് നോക്കിയിട്ട് അവിടുത്തെ കൂടി കാണിച്ചു തരാം. നമ്മുടെ നാട്ടിൽ കാണാത്തതും അതേപോലെ തന്നെ നമ്മൾ കഴിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അതേപോലെ നമ്മൾ കഴിച്ചതുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മുടെ നാട്ടിലൊക്കെ അപൂർവമാണെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ നമ്മളെ ഹൽവ ഉണ്ട്, കോഴിക്കോട് ഹൽവ എല്ലാം ഉണ്ട്, അടിപൊളി. അതുകൊണ്ടൊക്കെ ഉണ്ടോ ദർഗേൻ്റെ തൊട്ടടുത്തെത്താനായിട്ടുണ്ട് കേട്ടോ. അത് ആ തിരക്കൊണ്ട് അങ്ങോട്ട് കടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. പിന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നല്ല ഫുഡ് സ്ട്രീറ്റ് ആണ് കേട്ടോ. അങ്ങോട്ടെല്ലാം വരുന്ന ഒരുപാട് ഫുഡിൻ്റെ ഹോട്ടലുകളാണ് ആ ഒരു ഭാഗത്ത്, ആ ഒരു ഓപ്പോസിറ്റുള്ള റൂട്ടിൽ വരുന്നത്.
നമ്മൾ നേരെ നോക്കി കാണുന്നതാണ് മെയിൻ എൻട്രൻസ് കേട്ടോ. മെയിൻ എൻട്രൻസിന് അങ്ങോട്ടാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ചായക്കടകളുണ്ട്, പൊരിക്കടിയൊക്കെ കിട്ടുന്ന ഒരുപാട് കടകളുണ്ട്. ഇപ്പോൾ ഇതെല്ലാം പുതിയതായിട്ട് വന്നതാണ്. ഇപ്പോൾ നേർച്ചൻ്റെ ഭാഗമായിട്ട് വന്നതാണ്, ഈ ഉറൂസിൻ്റെ ഭാഗമായിട്ട് കച്ചവടക്കാരൊക്കെ വന്നതാണ്. അതിൻ്റെ മുന്നിൽ ബാക്കിലൊക്കെ ഉള്ളതാണ് പഴയ കടകൾ കേട്ടോ. ഇവിടെ കുറേ കച്ചവടക്കാർ വേറെ ഉണ്ട്, എക്സ്ട്രാ ഉണ്ട്. ഇതിലൊക്കെ നല്ല പൊരിക്കടികളൊക്കെ കിട്ടുന്നത്. നമ്മൾ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു ഈ കാക്കാൻ്റെ അടുത്തുനിന്ന്. നല്ല ചൂടുള്ള, അത് മലയാളികളെ തന്നെയാണെന്ന് തോന്നുന്നു, മലയാളമാണ് സംസാരിക്കും. പിന്നെ അതേപോലെ ട്രെയിൻ ടൈമുള്ളൊരു ബോർഡുണ്ട്. അതിൻ്റെ മുന്നിൽ തന്നെ ആയിട്ട് പൂക്കച്ചവടക്കാരും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരു ഭാഗമാണ്, ഇത് ഒരു റോഡാണ്. ഈ ഒരു റോട്ടിൽ കൂടി പോയി കഴിഞ്ഞാലും ബസ് സ്റ്റാൻഡിലേക്ക് എത്തും, ഈ റോട്ടിൽ കൂടി പോയി കഴിഞ്ഞാലും ബസ് സ്റ്റാൻഡിലേക്ക് എത്തും കേട്ടോ. ഇതിപ്പോൾ ഈ കാണുന്നതാണ് ദർഗൻ്റെ അകത്തേക്ക് പോകാനുള്ള മെയിൻ ഗേറ്റ്. നമുക്ക് മെയിൻ ഗേറ്റിൻ്റെ അകത്ത് കൂടി ഉള്ളിലേക്ക് പോകാം, ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണാം. മെയിൻ ഗേറ്റും അതേപോലെ തന്നെ അങ്ങോട്ട് പോണ ആ വഴിയിലുള്ള മരത്തിലും എല്ലാത്തിലും ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഉറൂസിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. ഇപ്പോൾ 2-3 ദിവസമായിട്ടുള്ളൂ ഇപ്പോൾ ഈ ലൈറ്റ് ഇത് മൊത്തത്തിലുണ്ട് കവർ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. രാവിലെ ഒന്നും അത്ര ഒരു ഇതില്ലായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഉറൂസിൻ്റെ ഭാഗമായിട്ടുള്ള തിരക്കാണ് ഇപ്പോൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇവിടെ എല്ലായിടത്തുമായിട്ട് പായ വിരിച്ചിട്ട് ആൾക്കാർ ഇരിക്കലും കെടുക്കലൊക്കെ ചെയ്യുന്നത്. പിന്നെ കണ്ടില്ലേ ഉറൂസിൻ്റെ ഈ മെയിൻ ഗേറ്റിൻ്റെ ബാക്ക് സൈഡാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ചെരുപ്പെല്ലാം വെക്കേണ്ടത്. നമുക്ക് ഇതിൻ്റെ അകത്ത് ചെരുപ്പ് ഇടാനുള്ള പെർമിഷൻ ഇല്ല. 5 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചെരുപ്പ് ഏൽപ്പിക്കാം. നമ്മൾ വരുന്ന ടൈമിന് വാങ്ങിച്ചിട്ട് പോരാനുള്ളൂ. പിന്നെ ചെരുപ്പിട്ട് ഇവിടെ നടക്കാനുള്ള പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് എന്തെങ്കിലും ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ചീത്ത പറയും. അപ്പോൾ നമുക്ക് ഇതാണ് ഈ എൻട്രൻസ് വരുന്നത്. എൻട്രൻസ് അല്ല, ഈ ഉറൂസിൻ്റെ ഈ ഒരു ഭാഗമായിട്ടുള്ള ലൈറ്റിംഗ് എല്ലാം കാര്യങ്ങൾ വരുന്നത്. എൻട്രൻസ് കഴിഞ്ഞ് നമ്മൾ വന്ന് നിൽക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അവിടെ ഒരുപാട് ആൾക്കാർ ഫോട്ടോ വീഡിയോസ് എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണിത് മൊത്തത്തിലുള്ളൊരു കാഴ്ച, കവർ ചെയ്തിട്ടുള്ളതാണിത്. കണ്ടോ, മരത്തിലൊക്കെ ലൈറ്റൊക്കെ ചെയ്തിട്ട് ഇത് ലെഫ്റ്റ് സൈഡിൽ കൂടി നമ്മൾ വരണം. ലെഫ്റ്റ് സൈഡിൽ കൂടി ഇങ്ങോട്ട് വരുമ്പോൾ ഇതാണ് നമുക്ക് ദർഗ കേട്ടോ. ഈ ദർഗയിലാണ് ദർഗേൻ്റെ ഉറൂസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ ബാക്ക് സൈഡിൽ കൂടി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കാണുന്നതാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ഇതെല്ലാം ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെ നമ്മൾ ആ ബാക്ക് ഭാഗമാണ് ഇതെല്ലാം കാണുന്നത്. അപ്പോൾ അതാ ദർഗൻ്റെ അകത്ത് കയറിയാനുള്ള തിരക്കാണ് ഇപ്പോൾ ഈ കാണുന്നത്. ദർഗൻ്റെ അകത്തേക്ക്, ഈ ഒരു പള്ളിൻ്റെ അകത്തേക്ക് എല്ലാവരും കയറുന്നുണ്ട് കേട്ടോ. ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം കയറുന്നുണ്ട്. ഇതാണ് ദർഗൻ്റെ പുറത്തുള്ള കാഴ്ച. അടിപൊളിയല്ലേ? ഇതാണ് മെയിൻ എൻട്രൻസ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, മൊത്തത്തിലാണ് കളറാക്കിയിട്ട്. പിന്നെ നല്ല തിരക്കുമായിട്ടുണ്ട് കേട്ടോ. തിരക്ക് ഇങ്ങനെ കൂടി കൂടി വരികയാണ്. ഈ ഒരു നേരം വൈകുന്നതിനനുസരിച്ച് ഇങ്ങനെ തിരക്ക് കൂടി വരിക. ഇപ്പോഴത്തെ മൊത്തത്തിൽ എല്ലായിടും ലൈറ്റൊക്കെ ഇട്ടപ്പോൾ എന്ത് രസമുണ്ട് കാണാൻ. പിന്നെ അതേപോലെ തന്നെ ഇതാണ് കൊടിമരം കേട്ടോ. ഈ ഒരു കൊടിമരത്തിൽ കൊടി കയറുന്നത് മുതലാണ് ഇവിടുത്തെ ഉറൂസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു മാസത്തോളമാണ് ഉറൂസ് വരുന്നത്. ഇത് നമ്മൾ അവിടുന്ന് പരിചയപ്പെട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഈ ഒരു ദർഗൻ്റെ അകത്തുള്ള ഈ ഒരു സലാത്തെല്ലാം കഴിഞ്ഞിട്ടുള്ള ചീരിഞ്ഞി വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതിൻ്റെ അകത്ത് കയറുന്ന ടൈമിന് വലിയ തിരക്കൊന്നും അവിടെ ഇല്ലായിരുന്നു. പക്ഷേ ഇത് കൊടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ മൊത്തത്തിലാളുകൾ കണ്ട് കൂടും. ഭയങ്കര തിരക്കാണ് ഇത് വാങ്ങിക്കാനും ഇതിനെല്ലാമായിട്ടും ഒരുപാട് ഇതുണ്ട്. ഈ ഒരു ഇവിടെ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറേ ആൾക്കാർ ഇങ്ങനെ ചീരിനി ഇങ്ങനെ കൊടുന്നു കൊടുക്കും. അതിങ്ങനെ നിന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ കൊടുന്ന് ഇങ്ങനെ ഓരോ സ്ഥലത്ത് വിതരണം ചെയ്യും. ഇതാണ് കേട്ടോ ഇവിടുത്തെ നിസ്കാരപ്പള്ളി. ഇനിയിപ്പോൾ രാവിലെ 5 മണിക്കൊക്കെയാണ് പ്രോഗ്രാം ഉള്ളത്. അപ്പോൾ അതുവരെ നമ്മൾ റെസ്റ്റ് എടുക്കുക. അതിൻ്റെ ശേഷമുള്ള 5 മണിക്കുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ഒന്ന് ഉറങ്ങണം, നല്ല ക്ഷീണമുണ്ട്. അതേപോലെ തന്നെ നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ.
erwadi ഉറൂസിൻ്റെ പ്രധാന വരവായ ചന്ദനക്കുടം നേർച്ചേൻ്റെ ഈ ഒരു വരവ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടൈം ഒരു 5 മണി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു വരവ് ഭയങ്കര സംഭവം കേട്ടോ. അപ്പം ഞാനൊക്കെ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഏതായാലും ഇത് അങ്ങോട്ട് പോയി നോക്കാം. ഒരു വരവ് വന്നുകൊണ്ടിരിക്കുക.
ഉറക്കം കണ്ട് ഫുള്ളായിട്ടൊന്നും ആയിട്ടില്ലായിരുന്നു. ഉറങ്ങുന്നതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ വെടിക്കെട്ട് ഇങ്ങനെ പൊട്ടുന്നത് കാണുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ട് പോന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ചന്ദനക്കുടം ഈ ഒരു സംഭവം കൊണ്ടുവരുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കൊണ്ടുവന്നത് പൊതുവെ ഹിന്ദു ഫാമിലിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ആളുണ്ട്. ഇപ്പോൾ ടൈം ഒരു 5 മണി 5:30 ആ ടൈമാണ് വരുന്നതെങ്കിലും നിറയെ ആളുണ്ട്. നമ്മൾ നേരത്തെ ആ ഒരു രാത്രി പോയ അതേപോലെ അതിനെക്കാട്ടിയും കൂടുതൽ ആൾക്കാരുണ്ട്. ഇതാണ് മെയിൻ കേട്ടോ. ഈ ഒരു നേർച്ചൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ നടക്കാൻ പോണത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഓരോ വരവുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ നാട്ടിലത്തേനും ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടാണ് ഇവിടുത്തെ വരവുകളെല്ലാം വരിക. ഈ പന്തം ഇല്ലേ, നമ്മളെ പന്തം വീയുന്ന അതേമാതിരത്തെ സാധനം. പക്ഷേ ഇതുവരെ വീയുന്നില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ കത്തിച്ചിങ്ങനെ പോകുന്നു. അത് ഓരോ ഏരിയയിലുള്ള ആൾക്കാരാണെന്നാണ് തോന്നുന്നത്. ഓരോ ടീം ഇങ്ങനെ പോകുന്നും കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ അതേപോലെ തന്നെ നല്ല പോലീസുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ ഒന്നും കണ്ട പോലെ ഒന്നുമില്ല, നിറയെ ഈ വരവിൽ കംപ്ലീറ്റ് പോലീസുണ്ട്. പോലീസ് എല്ലാ ഭാഗത്തും ഉണ്ട്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നേർച്ചയായിട്ട് ഇത്ര ഒന്നും പോലീസൊന്നും ഇല്ലല്ലോ ഇവിടെ ഒന്നും. ഇവിടെ എന്താ ഇങ്ങനെ സെക്യൂരിറ്റീൻ്റെ അങ്ങനത്തെ ഒരു ഇതൊന്നും വേണ്ടില്ല. പിന്നെ ഈ ഡോളില്ലേ, നാസി ഡോളോ അതല്ല സംഭവം, അതുണ്ട് ഇവിടെ. അത്യാവശ്യം സൗണ്ട് ഉണ്ടത്. പിന്നെ നമ്മളെ നാട്ടിലത്തെ പോലെയല്ല സത്യത്തിൽ. പിന്നെ ഇവിടെ പ്രധാനമായിട്ടുള്ളത് കുതിരയാണ് കേട്ടോ. കുതിരകളാണ് വരവിൽ. നമ്മൾ നേരത്തെ രാവിലെ കണ്ട അതേ കുതിരകൾ തന്നെയാണ് ഇപ്പോഴും ഉള്ളത് കേട്ടോ. അത് എന്താ പറയുക, ഒരുപാടുണ്ട്. പിന്നെ ഒന്ന് രണ്ടെണ്ണം ഒന്നല്ല, 10 എണ്ണം കേട്ടോ കുതിരകൾ. അതാണെന്നുണ്ടെങ്കിൽ നല്ല അതിൻ്റെ മുകളിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ട് ഒരുത്തനതാ മുഖം പൊത്തി പിടിച്ച് പോരുന്നു.
പിന്നെ ഡെക്കറേറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതേപോലെ നല്ല ഹൈറ്റുള്ള നല്ല പവറായിട്ടുള്ള കുതിരകളാണ്. രാവിലത്തെ ഇതിൽ കണ്ടില്ല, വീഡിയോയിൽ കണ്ടില്ലായിരുന്ന ഡാൻസൊക്കെ കളിക്കണ്ടായിരുന്നു ആ കുതിരകൾ. താഴെ കിടന്നിട്ടൊക്കെ ഡാൻസ് കളിക്കുന്നത്. നല്ല ഈ കുതിരപ്പന്തയത്തിനൊക്കെ പോണ ആൾക്കാരാണെന്ന് തോന്നുന്നു. നല്ല പവറായിട്ടുള്ള കുതിരകൾ, നല്ല രസമുണ്ട്. ഇതാ കുതിരകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കേണ്ട കണ്ട. കുതിരപ്പുറത്ത് ആരും കയറുന്നില്ല. അതാണ് ഈ ഒരു വരവിൽ ഞാൻ കണ്ടൊരു പ്രത്യേകത. പൊതുവേ കുതിരപ്പുറത്ത് ഇങ്ങനത്തെ ആൾക്കാർ വരില്ല, പക്ഷേ ഇതിലൊന്നുമില്ല. അതേപോലെ ആന ഉണ്ട്, ഒറ്റ ആനയേ ഉള്ളൂ കേട്ടോ. നമ്മളെ നാട്ടിലത്തെ പോലെ ഒരുപാട് ആനകളില്ല. രാവിലെ വന്നപ്പോൾ ഈ ആനൻ്റെ പുറത്തൊരു ചിത്രത്തിൻ്റെ ഒരു ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. അതിൻ്റെ മുകളിൽ ഇപ്പോൾ ഒരു പട്ടിട്ടിട്ടുണ്ട്, മൊത്തത്തിൽ പട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഒരാളിരിക്കുന്നുണ്ട്.
ഒരുപാട് ചന്ദനക്കുടം നേർച്ച നമ്മൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു നേർച്ച ആദ്യമായിട്ടാണ്, ഒരു വ്യത്യസ്തമായിട്ടുള്ള നേർച്ച കേട്ടോ. ശരിക്കും ചന്ദനക്കുടം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാണെന്നാണ് ഇവർ പറയുന്നത്. അന്നേരം ചന്ദന ഇത് വരിക.
சந்தன இது சந்தன குடம்.
ആ നമ്മളെ മുന്നാടി ചന്ദനക്കുടമായിട്ട് വരുന്നുണ്ട്. നല്ല ക്രൗഡ് ഉണ്ട് കേട്ടോ. ഇത് രാത്രി തുടങ്ങിയ വരവും അതേപോലെ തന്നെ നേർച്ചയും കാര്യങ്ങളാണ്. ആ ഒരു ഇതിലും ആ ഒരു ടൈം വരെ ഇവരിങ്ങനെ ഇതിങ്ങനെ ആളുടെ റോഡിലൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഈ ഒരു വരവിന് വേണ്ടിയിട്ട് മാത്രമായിട്ട്. വരവെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ ഒരുപാട് വരവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കില്ല. ഫസ്റ്റ് ഒരു വരവ് ഈ ഒരു വരവിന്റെ ഭാഗമായിട്ടുള്ള തന്നെ ഫസ്റ്റ് ഒരു വരവ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് ഒട്ടകങ്ങളൊക്കെ, സോറി, ഒരുപാട് കുതിരകളെല്ലാം ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ അതിന് ശേഷം വന്നതാണ് ഈ വരുന്നതാണ് ഈ ഒരു ചന്ദനക്കുടം നേർച്ചന്റെ ഈ ഒരു വരവ്. അതിനാണ് ഇപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. ഈ ഒരു വരവ് വന്നു കഴിഞ്ഞാൽ നേർച്ചന്റെ ഒരുപാട് കാര്യങ്ങളെല്ലാം സമാപിച്ചെന്നാണ് പറഞ്ഞത്. പിന്നെ ഉള്ളത് 28-ാം തീയതി, ഒരാഴ്ചയോളം ടൈമുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ 28-ാം തീയതിയാണ് പിന്നെ ഉറൂസിന്റെ ഈ ഒരു കൊടിയിറക്കം. അന്ന് ഇവിടെ സ്വലാത്തും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഇതിപ്പോ ഈ ഒരു നേർച്ചന്റെ ഭാഗമായിട്ടുള്ള സമാപനമാണ് നടക്കുന്നത്.
അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കച്ചവടക്കാരും അതേപോലെ തന്നെ ആക്ടിവിറ്റീസും കാര്യങ്ങളും യന്ത്രൂഞ്ഞാലും അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഒരു മാസത്തോളമാണ് ഈ erwadi uroos നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ മാസം തുടങ്ങി ഈ മാസം അവസാനിക്കുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഉറൂസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്ക് കൽപ്പാത്തി രഥോത്സവത്തിന് രഥം കൊണ്ടുവരുന്ന പോലെ ഉണ്ട് ഈ ഇതൊരു തോന്നുന്നത്, അതേപോലെ ഉണ്ട് കെട്ടി വലിക്കുന്നതും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് സംഭവങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഈ ആളിൽ ഇങ്ങനെ ഇതായിട്ട് വരുമ്പോൾ, ഈ ഒരു രഥം പോലത്തെ ഈ സംഭവം വരുമ്പോൾ എല്ലാവരും ഇതിൽ ക്യാഷ് എറിയുന്നത്, അതേപോലെ തന്നെ പൂ എറിയുന്നെല്ലാം ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ, അടിപൊളി സൂപ്പറായിരിക്കും. ഒരുപാട് ആളുണ്ട് കേട്ടോ അത് വലിച്ചു കൊണ്ടുവരാനും എന്താ തള്ളാനും എല്ലാം ആയിട്ട്. ഈ ഒരു ഇത് കൊണ്ടുവന്നതെല്ലാം ഹിന്ദു ഫാമിലിയാണെന്ന്, ഹിന്ദുസാണ് ഈ ഒരു വരവ് കൊണ്ടുവന്നതാണെന്ന് അറിയാൻ കഴിഞ്ഞത്. തലമുറകളായിട്ട് അങ്ങനെയാണ് നടക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിൻ്റെ ഈ ഒരു ഇത് സെറ്റപ്പാണ് രസം എനിക്കിഷ്ടമായത്. ഇത് മൊത്തത്തിൽ കറങ്ങുന്നുണ്ട് കേട്ടോ, അതിൻ്റെ അകത്തൊക്കെ ആളുണ്ടെന്നാണ് തോന്നുന്നത്.
ഈ വരവിൻ്റെ പ്രധാന അട്രാക്ഷനായിട്ടുള്ള ചന്ദനക്കൂടിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഉള്ളത്. കാണാൻ പറ്റുന്നില്ല, ഭയങ്കര ലൈറ്റാണ്, നല്ല ക്രൗഡാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലുള്ള ഈ പൂവെല്ലാം അങ്ങനെ എറിയുന്നുണ്ട് താഴെ. അവിടെ ഇവര് ഭയങ്കര എന്താ പറയാ, ഈ പോലീസൊക്കെ ഭയങ്കര തിരക്കാണ് ഇവിടെ. നമ്മളെ നാട്ടിലെ പോലെ ഒന്നല്ല ഇവര് അത്ര ഒരു ഞാൻ പേരെന്നെ ഇവിടെ ഒരു ദിലീപ് എന്ന് പറഞ്ഞ ഒരു പോലീസ് ഓഫീസർ പുള്ളിക്കാരനാണ് എന്നെ തള്ളി മാറ്റിയത്. നല്ല തിരക്കുണ്ട്, നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഈ സംഭവം നല്ല ഇഷ്ടമായിട്ടോ. അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട് മൊത്തത്തിൽ. പിന്നെ ആളുകളെ ഇത് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരുണ്ട്, പിന്നെ ഈ പൂവ് എറിയുന്നവരുണ്ട്, ഒരുപാട് ആളുകൾ പൂവ് ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നല്ല ക്രൗഡായിട്ടോ. ക്രൗഡിൻ്റെ ഇടയിൽ നമ്മളെ ഈ ഒരു ചന്ദനക്കൂടില്ലേ, ഈ ചന്ദനക്കൂടിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ ഉണ്ട്. നമ്മളിവിടുത്തെ ഒരു സാറ് നമ്മളെ തള്ളി മാറ്റിയിട്ടുണ്ട്. ആ സാറെ കൊണ്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യിക്കുക. സാറ് ഇതവിടെ ദിലീപ് എന്ന് പറഞ്ഞ സാറെ പേര്, തമിഴ്നാട്ടുകാരാണ്. ഇവിടെ എത്തും തോറും നല്ല ക്രൗഡ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ദർഗന്റെ മുന്നിലെത്തും തോറും ക്രൗഡ് കൂടിക്കൊണ്ടിരിക്കുന്നു.
ചന്ദനക്കൂട് ഈ ഒരു ദർഗന്റെ തൊട്ടടുത്തെത്താനായപ്പോൾ നല്ല വെടിക്കെട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ചന്ദനക്കൂട് ഈ ഒരു ദർഗന്റെ അകത്തേക്ക് കയറ്റാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ ദർഗ നിറയെ ആളുണ്ട്, തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര തിരക്ക് ഇവിടെ കാണുന്നത്. ഇത് അതിങ്ങോട്ട് കയറ്റുന്ന കണ്ടോ, അടിപൊളിയല്ലേ? അത്രയും ഹൈറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഈ ഗേറ്റിൻ്റെ അവിടെ മുകളിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് കയറ്റാൻ നല്ല സൗകര്യമാണ്. പിന്നെ വെടിക്കെട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ ആകാശം നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ കാണാൻ, ചുവന്ന് തുടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു ദർഗന്റെ ഈ സൈഡ് കംപ്ലീറ്റ് ജനങ്ങളെ കൊണ്ട് ഇങ്ങനെ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. ഈ ഒരു രഥം ഇങ്ങോട്ട് കയറി വരുമ്പോൾ ആന ഇവിടെ വരവേൽക്കുന്ന രംഗം കൂടി ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ ആൾക്കാർ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നിൽക്കുന്ന രഥം ഇപ്പം അങ്ങോട്ട് ഈ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. തൊട്ട ബാക്കിൽ കാണുന്നതാണ് നിസ്കാരപ്പള്ളി, അവിടെയാണ് നിസ്കാരം വരുന്നത്. അതായത് ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്താണെന്നാണ് ഈ ചന്ദനം കൂടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നാണ് എടുക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ദാ ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം നേരം പരപരാ വെളുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നേരം വെളുത്ത് വരണം.
ഈ നേർച്ചൻ്റെ പ്രധാന ആകർഷണമായിട്ടുള്ള ഈ ഒരു ചന്ദനക്കൂട് എന്ന് പറഞ്ഞ സംഭവം ഇവിടെ ഈ ഒരു ദർഗൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ അതിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു, അതേപോലെ തന്നെ പൂവെറിയുന്നു എല്ലാം ഉണ്ട്. ഫോട്ടോ എടുക്കുന്നവരുണ്ട്, വീഡിയോ എടുക്കുന്നവരുണ്ട്, നമ്മളെ പോലെ വേണ്ട. അതേപോലെ വേറെ എന്തൊക്കെ സാധനങ്ങളൊക്കെ അതിൽ മേലെ എറിയുന്നതെല്ലാം ഉണ്ട്. അത് ഈ കൊടി ഇറങ്ങുന്ന വരെ.
കറക്റ്റ് അറിയില്ല, ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് മനസ്സിലായിട്ടില്ല ഇനി എന്താണ് ഇതിൻ്റെ പരിപാടി എന്നുള്ളത്. പിന്നെ ഇവിടെ ഒരുപാട് പോലീസുണ്ട് ഇന്നത്തെ ഈ ഒരു പരിപാടീൻ്റെ ഈ തിരക്കിനെ നിയന്ത്രിക്കാനായിട്ട്. പിന്നെ ദർഗ മൊത്തത്തിൽ കളർഫുള്ളാക്കിയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ ദർഗ എന്ന് കാണാൻ. മൊത്തം ലൈറ്റൊക്കെ ചെയ്ത് നല്ലതായിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ എല്ലായിടത്തും ആളുകൾ കിടക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു കൊടിമരത്തിൻ്റെ മുകളിലാണ്. നിസ്കാരമെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഈ ഒരു ഭാഗത്ത് തിരക്ക് അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ, ഫുള്ളാളാണ്. പിന്നെ അതേപോലത്തെ പോലീസ് ഓഫീസേഴ്സൊക്കെ എന്തൊക്കെ സംസാരിക്കുന്നുണ്ട്. അവരെല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
ചന്ദനക്കുടം നേർച്ച കഴിഞ്ഞതിൻ്റെ തിരക്കാണ്ട് ഈ കാണുന്നത്. ഇപ്പോൾ രാവിലെ ഒരു 6:30 7 മണിയാവാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ദർഗന്റെ മുന്നിലുള്ള തിരക്കാണിപ്പോൾ അവിടെ. അപ്പോൾ എല്ലാവരും പോരുകയാണ്. ഇതാണ് ദർഗന്റെ എൻട്രൻസ് വരുന്നത്. ഇവിടെ നിന്ന് വരണം.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവർ ഓക്കെ, ബൈ.